ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും CHINNAR VLOG-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഈ കുട്ടപ്പനെ നമ്മളിന്ന് പെരട്ടാൻ പോവാണ്. ഇതിനെ എന്നായിട്ടാണ് ചെയ്യാൻ പോണത്?
പെട്ടെന്ന് പോ.
അപ്പോൾ ഇന്ന് ഇതിനെ നമ്മൾ പെരട്ടാൻ പോവാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ കേരളത്തിലെ വീട്ടമ്മമാർക്കും മദേഴ്സ് ഡേയുടെ നല്ല മംഗളങ്ങൾ നേരുന്നുണ്ട്. നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നു, ഇനി വീഡിയോ എടുക്കാം. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കുക്കിംഗ് വീഡിയോയുടെ സാധനങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളെല്ലാം ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് തുടങ്ങാം. നമ്മുടെ ചേട്ടാ ഇപ്പോൾ ഒന്ന് റെഡിയാക്കി സെറ്റാക്കുന്നതാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ കുക്കിംഗ് തുടങ്ങാൻ പോകുന്നത്. നമ്മുടെ ചേട്ടായി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടായിനെ നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തി തരാൻ പോവാണ്. ചേട്ടായിനെ അപ്പോൾ ഇത് നമ്മുടെ വെബ് സീരീസിലൊക്കെ ഇടയ്ക്ക് അഭിനയിച്ചിട്ടുള്ള ചേട്ടായിയാണ്. അപ്പോൾ ചേട്ടായിയാണ് നമുക്കിന്ന് എന്നായിട്ട് ഉണ്ടാക്കുന്നത്?
നമുക്ക് മുയൽ പെരട്ടനുണ്ട്.
ആ, മുയൽ പെരണ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് ഇതെല്ലാം പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കുക്കിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ കുക്കിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ചേട്ടായി തുടങ്ങും. അപ്പോൾ ചേട്ടായി നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങിക്കോ തുടങ്ങിക്കോ.
അപ്പോൾ ആദ്യം എന്നാ തരുന്നത്?
ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകും.
വെളിച്ചെണ്ണ ഒഴിക്കാണേ. ആ, ഇത്രയും മതിയാവും. ബാക്കി നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്.
അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ അത് ചേട്ടയുടെ
കുറച്ച് ആദ്യം കുറച്ച് ഇഞ്ചി ഇടാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്.
ഇതെല്ലാം ഒന്ന് വഴഞ്ഞ് മൂത്ത് വരുമ്പോഴാണ് നമ്മൾ അടുത്ത ചെറിയുള്ളി അരിഞ്ഞിടാൻ പോകുന്നത്.
ചെറിയുള്ളി നമുക്ക് താളിക്കാൻ നേരത്തിടാം. ചെറിയുള്ളി ലാസ്റ്റിടാം കേട്ടോ.
കറിവേപ്പില പെടുന്നില്ലേ?
കറിവേപ്പില നമുക്ക് ഇടാം. കുറച്ച് സവോളയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് വരണ്ടോട്ടെ. കേട്ടെ, നമുക്ക് സവോള ഇടാം.
അടുത്ത സവോളയാണ് എടുത്തു കൊടുക്കുന്നത്.
അതിനകത്ത് കുറച്ച് ഏലക്കായിട്ടുണ്ട്. പിന്നെ കുറച്ച് കറുവപ്പട്ടയുടെ 2 പീസ് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി.
നമ്മളിപ്പോൾ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കഴിക്കുന്നത്.
ആ അതെ, ഇത് നമ്മുടെ സ്വന്തം കൈപ്പടയാണ്.
സവോള ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വഴന്നു വന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സാധനം ഇടാൻ പോകുന്നത്
കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ചിട്ടാ, അത് പേരിന് മാത്രം മതി.
കറിവേപ്പില ഇടാൻ പോകണം നമ്മൾ.
സവോള ഏകദേശം വരണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് പേസ്റ്റ് അരച്ച് വെച്ചിട്ടുണ്ട്, അത് ഇടാം. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് പറയാം. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചേക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് കുറച്ച് എല്ലാം കുറേശ്ശെ മതി.
ഞാൻ കേട്ടോ.
ഇതിപ്പോൾ നമുക്ക് ഏകദേശം ഒരു രണ്ട് കിലോ എങ്ങാണ്ട്, 2 കിലോ ഉണ്ട് നമ്മുടെ മുയൽ. ഇത്രയും മതി. കുറച്ച് കളറൊക്കെ ഇരിക്കട്ടെ. 2 3 4 5 6 7 8 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അടുത്തത് മല്ലിപ്പൊടി. മുളക് പൊടിയുടെ അത്രയും തന്നെ മല്ലിപ്പൊടി ഇടാം.
8 സ്പൂൺ തന്നെ മല്ലിപ്പൊടി ഇടണം അല്ലേ?
8 സ്പൂൺ. 8 സ്പൂൺ ഇല്ലെങ്കിലും ഒരു 6 സ്പൂൺ ഇടാം. 6 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്.
മസാലയല്ലേ ഇടുന്നത്?
ആ മീറ്റ് മസാല. അടുത്ത മീറ്റ് മസാല ഇടാം. മീറ്റ് മസാല ഒരു 5-6 സ്പൂൺ ഇടാം.
6 സ്പൂൺ മീറ്റ് മസാലയാണ് ഇപ്പോൾ ചേട്ടാ ഇതിനകത്ത് ഇട്ടേക്കുന്നത്.
ആ അടുത്ത് ഗരം മസാല ഒരു സ്പൂൺ ഇടാം. കുറച്ച് ഒരു നുള്ളും കൂടെ ഇട്ടിട്ടുണ്ട്. അടുത്ത ഇതിനകത്ത് മെയിൻ സാധനം എന്ന് പറയുന്നത് കുരുമുളക് പൊടിയാണ്.
കുരുമുളക് പൊടി
കുരുമുളക് പൊടി മെയിൻ സാധനമാണ്. ആവശ്യത്തിന് ഇട്ടാൽ മതി, മെയിൻ സാധനമാണ്. എന്നാലും ആവശ്യത്തിന് ഇട്ടാൽ മതി. മെയിൻ സാധനം നോക്കൽ വാരിക്കോരി ഇട്ടാൽ
എരിഞ്ഞ്
തൊണ്ട കയറും ചിലപ്പോൾ.
വിഷയാവും, സീനാവും.
മുളക് പൊടി 6 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമുക്ക്
4 സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇട്ടേക്കുന്നത്, കുരുമുളക് പൊടി.
നമുക്ക് മതിയാവില്ല, ഇത് നമുക്ക് നോക്കിയിട്ട് പിന്നെ ഇടാം. അതിൻ്റെ കുരുമുളക് പൊടി ആണെങ്കിൽ ഇതിൻ്റെ പിക്ചർ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്.
മുയൽ നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചേക്കുന്ന മുയലിടാൻ പോവാണ്.
കഷ്ണമാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്വന്തം ഫാമിൽ നിന്ന് പിടിച്ച മുയൽ തന്നെയാണ്.
ഏകദേശം ഒരു 3.5 കിലോ വെയിറ്റുള്ള മുയലാണ് ഞങ്ങളെടുത്ത്. അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഒരു 1.5-2 കിലോ അടുത്ത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ മുയൽ ഇട്ടിരിക്കുകയാണ്.
പിടിപ്പിക്കാം.
നമ്മുടെ മുയലിപ്പോൾ നന്നായിട്ട് ചട്ടി കിടന്ന് പെരണ്ട് പെരണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ക്യാരറ്റ് ഇടാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. ആ ക്യാരറ്റും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് മിക്സ് ചെയ്യുക.
ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റ് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഈ ക്യാരറ്റ് ഇടുന്നൊന്നും എല്ലാ സ്ഥലത്തുള്ള ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടുന്ന സാധ്യത.
ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ചേർക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഏലക്കക്കാരൊക്കെ പോകുന്നുണ്ട്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇടാം, പിന്നെ നോക്കിയിട്ട് ഇടാം കേട്ടോ. 4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. 2 സ്പൂൺ ഇട്ടായിരുന്നു സവോളയുടെ കൂട്ടത്തിൽ. ഞാൻ സ്പൂൺ പറഞ്ഞാൽ ചെറിയ സ്പൂണാണ് കേട്ടോ, ഇത്രയേ ഉള്ളൂ, കുഞ്ഞു സ്പൂണാണ്.
നമ്മൾ ഐസ്ക്രീം സ്പൂണാണ് ഇതിന് വേണ്ടി എടുത്തേക്കുന്നത്.
പേടിക്കേണ്ട. നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുണ്ട്.
അരപ്പാണിത്. ഇതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ ഇട്ട് ചേട്ടായി തയ്യാറാക്കി വെച്ചൊരു പ്രത്യേക കൂട്ടാണ്. ഇപ്പം എന്താണെന്ന് ചേട്ടായി എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും.
പ്രത്യേക കൂട്ടമല്ല, അറിയാവുന്നവർക്ക് അറിയാവുന്ന സാധനങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഇതിനകത്ത് എന്നൊക്കെയാണ് ഇട്ടേക്കുന്നത്?
തേങ്ങ കുറച്ച്, ഒരു 2 പീസ് കറുവപ്പട്ട, ഒരു പീസ് ഏലക്ക, പിന്നെ കുറച്ച് 2-3 കുരുമുളക്, പിന്നെ
കുരുമുളക്, ഏലക്ക, തേങ്ങ,
നമ്മുടെ വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്, ചെറിയുള്ളി.
വറ്റൽമുളക്, ചെറിയുള്ളി ഇതൊക്കെ ഇട്ട്
ചെറിയുള്ളിയാണ് ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. സാധാരണ കറികൾക്കെല്ലാം ഉപയോഗിക്കുന്നത് ചെറിയുള്ളിയാണ്.
സവോളയേക്കാളും കൂടുതൽ ടേസ്റ്റ് കിട്ടും ചെറിയുള്ളിക്കാന്ന്. അപ്പോൾ നമ്മൾ അരപ്പ് ഇടാൻ പോവാണ്. തേങ്ങ വറുത്തരച്ച അരപ്പ് നമ്മൾ ആഡ് ചെയ്തേക്കുവാണ്.
ചില ആൾക്കാർ ഇത് തേങ്ങ വറുത്തരച്ച ഗ്രേവി ചേർക്കുന്നത് വെള്ളമൊക്കെ ഈ മറ്റേ മീറ്റിൻ്റെ കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് അത് പറ്റി അത് ലാസ്റ്റ് വാങ്ങുന്ന നേരത്തെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളിത് നേരത്തെ ഉപയോഗിക്കുന്നതാണ്.
ആ അരപ്പിട്ടേക്കുന്നതിൻ്റെ മണമൊക്കെ ഒന്ന് ടച്ചായിരിക്കുവാണ് ഇപ്പോൾ.
അരപ്പിൻ്റെ കൂടെ ഈ സാധനം പിടിക്കുന്നു. പെരട്ടാണ് ഉദ്ദേശിക്കുന്നത്, അധികം ഗ്രേവിയല്ല, എന്നാൽ അധികം ഫ്രൈയും അല്ല.
അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് വേകാൻ വേണ്ടി വെക്കൂലേ?
ആ,
ഏകദേശം എത്ര സമയം വേണ്ടി വരുമായിരിക്കും?
ഇത് നമുക്കൊരു 10-15, ഇത് വേവ് കറക്റ്റ് നമുക്ക് കിട്ടുന്നില്ല. 10-15 മിനിറ്റ് നോക്കാം.
ആ, അപ്പോൾ ഏകദേശം നമ്മൾ വേകാൻ സമയം നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് വേകാൻ വേണ്ടി വെക്കുവാണ്.
എന്തായാലും 10-15 മിനിറ്റ് വേണ്ടി വരും.
അപ്പോൾ ആവശ്യമനുസരിച്ച് വെള്ളം ഒഴിക്കുക.
മൊത്തത്തിന് വെള്ളം ഒഴിച്ച് വെക്കാം. വെള്ളം ഒഴിച്ച് മൂടി വെക്കാം കേട്ടോ. അത്യാവശ്യം മസാലയൊക്കെ പിടിക്കുന്ന ലക്ഷണം കാണുന്നുണ്ട്.
അപ്പോൾ ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിച്ചിരിക്കുകയാണ്.
അതായത് ഒപ്പം വെള്ളം.
നമ്മളിത് വേകാൻ വേണ്ടിയിട്ട് മൂടി വെക്കുവാണ്. ചേട്ടാ, നമ്മുടെ കറി ഇപ്പോൾ ഏകദേശം എന്ത് വേണമായിരിക്കില്ലേ? അപ്പോൾ നമുക്ക് തുറന്നു നോക്കാം.
ആ, നമുക്ക് തുറന്നു നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇടുക്കി സ്പെഷ്യൽ മുയൽ പെരട്ട് എങ്ങനെയായിരുന്നു നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മുയൽ പെരട്ട് ഇങ്ങനെ ചട്ടി കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല മണം വരുന്നുണ്ട്. എൻ്റെ വായിൽ നിന്നൊക്കെ വെള്ളം നന്നായിട്ട് ഒലിച്ചു വരുന്നുണ്ട്. സാധനം നല്ല രീതിയിൽ പെരണ്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമുക്ക് ഇനി 2 മിനിറ്റും കൂടെ വെച്ചിട്ട് ഒന്നും കൂടെ സെറ്റായിട്ട് വരും, കുറുകി സെറ്റായിട്ട് വരുമായിരിക്കും അല്ലേ?
ആ, അതിനകത്ത് ഈ ഗ്രേവി എല്ലാം ഒന്ന് മസാല പിടിച്ച്, അല്ല പീസ പിടിച്ചിട്ടേ ഇത് മതി.
സെറ്റായിട്ട് വരും ഫ്രണ്ട്സ്.
2-3 വത്തൽ. ഇനി സടസടയെന്നായിരിക്കണം കാര്യങ്ങൾ. കറിവേപ്പില തുറന്നോക്കാം. നീ മൂടി ഒന്ന് തുറക്കടാ ജിംസേ. ആ, നിക്ക് നിക്ക്, മൂടി തുറക്കാൻ പറ്റും. നമുക്ക് കുറച്ച് ചുമന്നുള്ളിയും കൂടി ഇടാം. എന്താ നോക്കാം.
നമുക്കിത്
നമ്മുടെ മുയൽ
പത്തിന്റെ അകത്തേക്ക് ഈ സാധനം ഇടുക. അപ്പോൾ തീ ഓഫാക്കിയിട്ട് ഒരു പിടി, ഒരു നുള്ള് ഒരു നുള്ള് നമ്മുടെ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് സാധനം പടഞ്ഞത് മാറ്റി.
ഇങ്ങനെ വലിക്കും ഇടുക ഒഴിക്കുക.
അതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ പരിപാടി കഴിഞ്ഞു.
ഇളക്കി നല്ല സെറ്റായി വന്നിരിക്കുകയാണ് നമ്മുടെ സാധനം. മുയൽ പെരട്ട് സെറ്റായി ഡെക്കറേറ്റ് ചെയ്യുകയാണ് ചേട്ടായി. നല്ല നാടൻ പച്ചക്കപ്പയും മുയൽ പെരട്ടി വെച്ച് നമ്മൾ കൂട്ടിയിട്ടാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത്.
ആ, ഇനി കഴിച്ചോ കഴിച്ചോ.
അപ്പോൾ നമ്മുടെ സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ കുക്ക് ചേട്ടായി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട്, നിങ്ങൾ ആൾക്കാരല്ല, നമ്മളിവിടെ കണ്ടിട്ടുണ്ട്, വെബ് സീരീസിലൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെല്ലാം കൂടെ കൂടി കഴിക്കുന്നത്. എങ്ങനെയുണ്ട് സാധനം?
സൂപ്പർ പൊളി.
കഴിച്ചോ.
നമ്മുടെ കുക്ക് എങ്ങനെയുണ്ട്?
കുക്ക് സൂപ്പർ അല്ലേ?
കഴിച്ചോ, കഴിക്ക്.
അപ്പോൾ നമ്മുടെ കപ്പയും മുയൽ പെരട്ടും കൂടെയാണ് ഇരിക്കുന്നത്. ഫ്രണ്ട്സ്, ഞങ്ങളുടെ ചിന്നാർ വ്ളോഗിൻ്റെ പുതിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ആഴ്ച പുതിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇതേ സമയം വരുന്നതായിരിക്കും. ഇന്ന് ഇവരെല്ലാവരും ഇത് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ആഴ്ച പുതിയൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.